ഞാൻ എന്റെ ഉപ്പാരെ നാട്ടിൽ വന്നതാണ്, എന്റെ ഉപ്പാരെ വീട്ടില്. അപ്പൊ ഞാൻ പോവാൻ വേണ്ടി ഇറങ്ങുമ്പോണ്ട് ഈ ബീഡി റെഡിയാക്കുന്നത് കാണുന്നത്.
അമ്മ കേസ് വാങ്ങി.
ഇത് മുമ്പ് എന്റെ ഉപ്പാരെ പെങ്ങന്മാര് ഉപ്പയൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ കൊറേ വർഷത്തിന് ശേഷമാണ് ഞാനിപ്പോ ഈ കാഴ്ച കാണുന്നത്. ഇത് ഇവർ ഓൾറെഡി ഇത് ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇപ്പൊ ചോദിച്ചപ്പോ എല്ലാം ഫിനിഷായി, ഇനി ചെയ്യാൻ ഇല്ലാന്നാ ഞാൻ പറഞ്ഞ. അപ്പൊ ഞാൻ പറഞ്ഞ വേസ്റ്റ് ഇലയുണ്ട്, അതിൻ്റെ അകത്ത് നിന്ന് ഒന്നെങ്കിലും എടുത്തിട്ട് ഒന്ന് ചെയ്യുന്നത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിട്ട്. അതൊന്ന് കാണിച്ചു തരുമോ? ഇതില്
ഇങ്ങനെ കാണിച്ചേ.
ഇത് ഇതാ ഇങ്ങനെ കെട്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ഇവര് ചെയ്ത് ചെയ്ത് കെട്ടാക്കി വെച്ചിട്ടുണ്ട്.
അമ്മ കേസ് വാങ്ങിട്ട് അമ്മ അമ്മ കേസ് അമ്മ
ഇങ്ങോട്ട് പറ, ഇങ്ങോട്ട് കാണിക്ക്. ഇതാണ് അത് ചെയ്യുന്ന ഇല. പിന്നെ ഇത് അതിന്റെ പുകയില അല്ലേ?
ഉം.
ഇത് അതിന്റെ പുകയില. ഇതിപ്പോ ഇവര് കെട്ട് ചെയ്യുന്ന ഇത് ഇതൊന്ന് ആ ചെയ്ത് കാണിച്ചു തരുമോ?
അമ്മ
ഇല മുറിക്കുന്നുണ്ടല്ലേ?
ആ ഈ ഒരു അളവ് വെച്ചിട്ടാണ് ഈ ഇല മുറിക്കുന്നത്.
അമ്മ കേസ് വാങ്ങിട്ടില്ല.
ഇതാ ഇതേപോലെ ഈ ഒരു അളവ് വെച്ചിട്ടാണ് ഈ ഇല ഇങ്ങനെ മുറിക്കുന്നത്. ഇത് മുറിച്ചതിന് ശേഷമാണ് ഈ ബീഡി ഇങ്ങനെ തിരക്കുന്നത് അല്ലേ?
അമ്മ കേസ് വാങ്ങിട്ടില്ല.
ഉം. അതെ,
അതൊന്ന് തിരച്ച് കാണിച്ചു തരാൻ പറ്റുമോ?
അമ്മ
ഇത് ഇല മുണങ്ങിക്കൊണ്ട് തീർക്കാനില്ല.
ആ അത് ഇല നമ്മൾ വേസ്റ്റ് എടുത്ത ഇലയാണ്. അപ്പൊ ഓൾറെഡി ചെയ്ത് തീർന്നു പോയിന്. ഇങ്ങനെയാണ് ഇതാക്കേണ്ടത്. അപ്പൊ ഇത് നടക്കുന്നില്ല, നല്ല ഇലയില്ല. ഇനി ഇതൊക്കെ ഇവർ ചെയ്ത് കഴിഞ്ഞത് കെട്ടാക്കി വെക്കുകയാണ്.
അമ്മ കേസ് വാങ്ങിട്ടില്ല.
തീർക്കാനില്ല.